കോഡൂർ U A H M L P സ്കൂളിൽ ബഷീർ ദിനം ആചരിച്ചു. ഹെഡ്മാസ്റ്റർ കെ എം മുസ്തഫ പരിപാടി ഉദ്ഘാടനം ചെയ്തു. പരിപാടി ഹെഡ്മാസ്റ്റർ കെ എം മുസ്തഫ ഉദ്ഘാടനം ചെയ്തു. ദിനാചരണ ഭാഗമായി കുട്ടികൾ ബഷീർ കഥാപാത്ര വേഷങ്ങൾ ധരിക്കുകയും ബഷീർ കൃതികളിലെ ഭാഗങ്ങൾ രംഗാവിഷ്കാരം നടത്തുകയും ചെയ്തു. കുട്ടികൾ നിർമ്മിച്ച റീൽസുകൾ സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്യുകയും ചെയ്തു. പാത്തുമ്മയും ആടും എന്ന വിഷയത്തിൽ ചിത്രരചന നടത്തുകയും ചെയ്തു. K P Shiny, N V Fayisa, T Jamsheed, M Salva എന്നിവർ നേതൃത്വം നൽകി. News desk, media vision.